രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് കയറി വന്നു. അവർ പറഞ്ഞു അവർക്ക് വീടില്ല, കുറേ പേരുണ്ട്, ഒമ്പത് പത്ത് പേരുണ്ട് കുടുംബത്തിൽ, ഞങ്ങൾക്ക് നിങ്ങളാരാന്നൊന്നും അറിയില്ല, വഴിയിൽ നിന്നൊരാൾ അഡ്രസ്സ് തന്ന് വന്നതാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ അനുദിനം ഭക്ഷണം കഴിക്കാൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ തെരുവിൽ സർക്കസ് കാണിച്ചിട്ട് അതുകൊണ്ട് ജീവിക്കുന്നു, വേറെ ഒരു പണിയും അവർക്ക് അറിഞ്ഞൂടാ. കാരണം അവരുടെ പൂർവികർ രണ്ട് തലമുറ മുമ്പ് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് സർക്കസിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ സർക്കസൊക്കെ അങ്ങ് നിന്ന് പോയപ്പോൾ ഇവർ തെരുവിൽ സർക്കസ് ചെയ്തിട്ട് ഉപജീവന മാർഗം കണ്ടെത്തുന്നു. അവർക്കൊരു വീട് പണിയാൻ വേണ്ടി തറക്കല്ല് നമ്മളിട്ടു, പണി തുടങ്ങണോ ഇനി? പക്ഷെ അവരിന്ന് നമ്മുടെ ഫംഗ്ഷന് വന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും സർക്കസ് കാണിക്കുമെന്ന് ചോദിച്ചപ്പം സാറ് പറ, ഞങ്ങൾ ശരിയായി സർക്കസ് കാണിക്കാമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സർക്കസ് ഇഷ്ടമാണോ? അപ്പം നമുക്ക് നോക്കാം ഇവരുടെ സർക്കസ്. ഇങ്ങോട്ട് വിളിക്കാവോ?
ആ, എനിക്കൊന്നും പറയാനില്ല. ഒരു വെട്ടിക്കെട്ട് കൈയടി കൊടുക്കാവോ? നീ നീ എത്രാം ക്ലാസ് വരെ പഠിച്ചു?
പ്ലസ് ടു വരെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പഠിക്കാത്ത?
പോയില്ല, പോയില്ല.
പോവാത്ത എന്തുകൊണ്ടാ?
വീട്ടിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്.
ആ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചോ? പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് പഠനം നിന്നു എന്ന്. നിങ്ങളൊക്കെ എന്ത് ഭാ ഈ വർഷം കഴിഞ്ഞേ ഉള്ളൂ. നിങ്ങളൊക്കെ എന്ത് ഭാഗ്യമുള്ള കുട്ടികളാണ്. എന്നിട്ടും പരാതി. നന്നായി പഠിക്കുന്നൊരു കുട്ടി ഞാൻ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര സങ്കടമായിപ്പോയി. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ സർക്കസ് കാണിച്ചുകൊണ്ടിരിക്കുക ജീവിക്കാൻ ഒരു നേരത്തെ ആഹാരത്തിന്. നിങ്ങൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യും, അല്ലെ സ്വിഗ്ഗി സൊമാറ്റോ വീട്ടുമുറ്റത്തെത്തും, എന്നിട്ടും പരാതി. ഞാനത് അത് നിങ്ങൾ അറിയാൻ വേണ്ടി തന്നെയാണ് ഇവരോടൊന്ന് ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതൊന്ന് സ്റ്റേജിൽ പെർഫോം ചെയ്യാവോ എന്ന്. മോളോ കുഞ്ഞത്, നീ എത്രയിലാണ് പഠിക്കുന്നത്? എട്ടില്.
ഉം.
ഇപ്പോഴും പഠിക്കുന്നുണ്ട്?
ആ.
അവൾ പഠിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇതും ചെയ്യാണ് തെരുവിൽ കുടുംബം നോക്കാൻ. നിങ്ങളെന്ത് ഭാഗ്യമുള്ള പിള്ളേരാ വീണ്ടും ചോദിക്കുന്നു, എന്തിൻ്റെ കുറവാ? രണ്ടുപേരും വളരെ മനോഹരമായി നന്നായി പെർഫോം ചെയ്തു. ചേച്ചിയുടെ കാര്യം പറയും വേണ്ട. അത് ഈ ചേച്ചിയാണ് ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി. ഈ ചേച്ചിയാണ് ഓഫീസിൽ ആദ്യം വരുന്നത്. പിന്നെ ഞങ്ങൾ പാലക്കാട് പോയി ഇവരെ കാണുക ചെയ്തത്. വീടിന് തറക്കല്ലിട്ടിട്ടുണ്ട്, വീടൊന്ന് പണിത് കൊടുക്കണം എത്രയും പെട്ടെന്നെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ പണിത് തരും, പണിത് തരും വീട് കേട്ടോ. ഓക്കെ, ജനുവരിയിൽ പണി തുടങ്ങും. സൂപ്പർ പെർഫോമൻസാണ്. എനിക്കറിയാം ഇനിയും എന്തൊക്കെയോ പെർഫോം ചെയ്യാനുണ്ടെന്ന്. ഏ, അവരുടെ ആ നിപ്പിലറിയാം ഇനിയും കുറേ പെർഫോം ചെയ്യാനുണ്ടെന്ന്. നിങ്ങൾക്കും അതാ ഇഷ്ടമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കൊരു കുഴപ്പമുണ്ട്, ക്ലാസ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അതുകൊണ്ട് നമ്മളടുത്ത ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ.